നായർ നേതൃസംഗമത്തിന്റെ പന്തൽ കാൽനാട്ട് നടന്നു. വള്ളികുന്നം വിദ്യാധിരാജപുരത്താണ് ഒൻപതിന് നായർ നേതൃസംഗമം നടത്തുന്നത്. നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് നേതൃസംഗമം നടത്തുന്നത്.
നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നവംബർ ഒൻപതിന് വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് നടക്കുന്ന നായർ നേതൃസംഗമത്തിനാണ് പന്തൽ കാൽനാട്ടിയത്.
നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നായർ നേതൃസംഗമം വിദ്യാധിരാജപുരത്ത് നടക്കുകയാണ്. നായർ ഐക്യവേദി എന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോമാണ് കേരളത്തിലെ എൻ എസ് എസിലും എസ് എൻ എസിലും ജി എൻ എസ് എസ് പോലുള്ള സംഘടനകളിലും കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ നായർ സംഘടനകൾക്കും ഒത്തുചേരുവാൻ കഴിയുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോമാണ് നായർ ഐക്യവേദി. തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന നായർ സമുദായത്തിൻ്റെ പുനർസൃഷ്ടിക്ക് വേണ്ടിയുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണ് നവംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന ഈ നാദ നായർ നേതൃസംഗമത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്.
പെരുമുറ്റം രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. T D Vijayan Nair, P Chandrasekharan Nair, R Chandran Unnithan, advocate Bhavana, advocate Vishnulal, Soja Baby, Ananthanar Pillai, K G Rajendran Nair, Meena Murali, Shyamnath, Pullad Gopan, Kottayam Kiliroor N S S കരയോഗം president Rajmohan Kaimal, Rajan Kottayam തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ തകർന്ന് അഴിഞ്ഞു കിടക്കുന്ന നായർ സമൂഹത്തിന് വേണ്ടുന്ന ഉത്തേജനം നൽകിക്കൊണ്ട് ഒരു റീബിൽഡേഷൻ, അതായത് ഒരു പുതിയ പഴയ നായർ അംഗങ്ങളെ റീബിൽഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, അവർക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ഇതൊരു അന്തിമ പോരാട്ടമായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. നാൽപ്പത്തൊൻപത് അൻപത് ലക്ഷം വരുന്ന ലോകത്തിലെ നായർ സമുദായ അംഗങ്ങളിൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വരുന്ന, അഞ്ചോ ആറോ ലക്ഷത്തോളം വരുന്ന എൻ എസ് എസിലുള്ള ആൾക്കാരൊഴിച്ചാൽ ബാക്കി മുഴുവൻ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് ലക്ഷം ആളുകൾ നായർ സമുദായ അംഗങ്ങൾ പല സംഘടനയിൽ വിഘടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്.
News bureau, Vallikunnam.